വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സർവവും നഷ്ടപ്പെട്ടവർക്കുള്ള പുനരധിവാസ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പാക്കാനുള്ള ആർജവം സംസ്ഥാന സർക്കാർ കാണിക്കണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു. ദുരന്തം നടന്ന് 10 ദിവസം കഴിഞ്ഞിട്ടും ദുരിതത്തിൽപ്പെട്ടവർക്കുള്ള ആശ്വാസമാവാൻ സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്തിട്ടില്ലെന്നും സമഗ്ര പുനരധിവാസ പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും വേണമെന്നും കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
അല്ല, സംസ്ഥാന സർക്കാരിന് ഞാൻ പറഞ്ഞില്ല, അവർക്ക് യാതൊരു ധാരണയും ഇത് സംബന്ധിച്ചില്ല. പുനരധിവാസത്തിന്റെ കാര്യത്തിൽ സമ്പൂർണ്ണമായിട്ട് അവർ ഇരുട്ടിൽ തപ്പുകയാണ്. താൽക്കാലികമായ ആളുകളെ എങ്ങോട്ട് മാറ്റുമെന്നുള്ളതിനെക്കുറിച്ച് പോലും ഒരു ധാരണയിലെത്തിയിട്ടില്ല. പിന്നീടാണല്ലോ സ്ഥിരം പുനരധിവാസത്തെക്കുറിച്ച്. ഇത് തന്നെയാണ് കഴിഞ്ഞ തവണയും സംഭവിച്ചത്. അതുകൊണ്ട് ഈ ഉപസമിതി കാര്യക്ഷമമല്ല. മന്ത്രിസഭാ ഉപസമിതി അവർ ചെയ്യേണ്ട ജോലിയല്ല ചെയ്യുന്നത്. അവർ നാലുപേരും രാവിലെ എഴുന്നേറ്റ് പിന്നെ ചൂരൽമലയിലേക്ക് മുണ്ടക്കൈയിലേക്ക് ഓടുകയാണ് ചെയ്യുന്നത്. അവർ ശരിക്കും ചെയ്യേണ്ടത് കലക്ടറേറ്റിൽ ഇരുന്നു കൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ഏകോപിപ്പിച്ച് ആവശ്യമായ സ്ഥലം കണ്ടെത്തി എത്രയും പെട്ടെന്ന്, കാരണം അവിടെ രോഗം മാറിയിട്ട് ഇപ്പോഴും ക്യാമ്പിൽ കഴിയുന്ന ആൾക്കാരുണ്ട്, അവരെ പുനരധിവസിപ്പിക്കാനുള്ള നടപടിയാണ് മന്ത്രിസഭ ഉപസമിതി ചെയ്യേണ്ടത്.
കേരളത്തിൽ വയനാട്ടിൽ തന്നെ പുത്തുമലയിൽ ഉൾപ്പെടെ നടന്ന ദുരന്തത്തിന്റെ ഇരകൾക്ക് ഇപ്പോഴും പുനരധിവാസ പദ്ധതികൾ അപൂർണമായി മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇന്നും ആ ജനത ദുരിതത്തിൽ തുടരുകയാണ്. ഈ അവസ്ഥ ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും മുണ്ടക്കൈയിലും മേപ്പാറ തുടങ്ങിയ സ്ഥലങ്ങളിലും മറ്റുമുണ്ടാകരുതെന്നും സുരേന്ദ്രൻ ചൂണ്ടിക്കാട്ടി.